ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത് അതിനൊരു അമ്മയുടെ ഗർഭപാത്രത്തിൽ ഒരു കുട്ടി കൺസീവായി തുടങ്ങുന്ന സമയം മുതൽ നേരത്തെ മനസ്സിലാക്കാൻ അമ്മയ്ക്കോ അച്ഛനോ അല്ലെങ്കിൽ കൂടെയുള്ളവർക്കോ പറ്റിക്കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ മഹത്വം. ഈ പറയുന്ന ഭാര്യയുടെ വയറിൽ, അതായത് ഈ മണിപൂരക ചക്രത്തിൻ്റെ പോർഷൻസിൽ വയറിൽ ചുണ്ടടുത്ത് വച്ചിട്ട് 21 പ്രാവശ്യം ഓംകാര സാധന ജപിക്കാൻ പറയുക. അപ്പോൾ ഓംകാരം ജപിക്കുന്നത് പല രീതിയിൽ ജപിക്കും. ഇത് സ്വാഭാവികമായിട്ടും ആ അകത്ത് കിടക്കുന്ന ആ ഒരു ദൈവിക ചൈതന്യം ഉണ്ടല്ലോ, അതിലേക്ക് സമർപ്പണമാണ് പോകുന്നത്.
ഒരുപാട് ആളുകൾ പറയാറുണ്ട് ഈ പ്രഗ്നൻസി സമയത്ത് പല കാര്യങ്ങളും ചെയ്യാൻ പാടില്ല, ചിലതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ജനിക്കുന്ന കുട്ടി അത്രയ്ക്ക് ചൈതന്യമുള്ള തേജസ്സുള്ള കുട്ടിയായിരിക്കുമെന്ന് പറയാറുണ്ട്. എന്തൊക്കെയാണ് ഒരു പ്രഗ്നൻസി സമയത്ത് ഈ ചില മന്ത്രങ്ങൾ ചൊല്ലാൻ പാടില്ല, ജപിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത്? ഇതിനൊക്കെ യാഥാർത്ഥ്യം എന്താണ്?
രാഹുലേ, ഈ മെൻ്റൽ വെൽബീയിങ് എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത് അതിനൊരു അമ്മയുടെ ഗർഭപാത്രത്തിൽ ഒരു കുട്ടി കൺസീവായി തുടങ്ങുന്ന സമയം മുതൽ നേരത്തെ മനസ്സിലാക്കാൻ അമ്മയ്ക്കോ അച്ഛനോ അല്ലെങ്കിൽ കൂടെയുള്ളവർക്കോ പറ്റിക്കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ മഹത്വം. പലർക്കും ആ സമയത്ത് അറിയില്ല. ഇപ്പം നമ്മുടെ കുട്ടിക്കാലം ഓർമ്മിച്ച് നോക്കിയാൽ നമുക്കറിയില്ല അമ്മ എന്തുമാത്രം മാനസിക സംഘർഷങ്ങളിൽ കൂടെ കടന്നുപോയ സമയമാണ്, അമ്മ എന്തൊക്കെ പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെയൊക്കെ ഡ്രോമാസ് നമുക്ക് എഫക്റ്റ് ചെയ്യും. അപ്പോൾ ഈ എല്ലാവരും ചോദിക്കാറുണ്ട് എന്ത് ജപിക്കണം, എന്ത് ചാൻറ്റ് ചെയ്യണം. ഞാൻ എല്ലാവരോടും പറയും ഏറ്റവും ബെസ്റ്റ് ഓംകാര സാധനയാണ്. ഓംകാര സാധന ഏറ്റവും പവർഫുള്ളാണ്. നിങ്ങൾക്ക് ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ തന്നെ മനസ്സിലാവും. ഓംകാര സാധന പല ഗുരുക്കന്മാരും പറഞ്ഞു കൊടുക്കും. പക്ഷേ പലരും പൂർണ്ണമായിട്ട് മെട്രിക്സ് പറഞ്ഞു കൊടുക്കണമെന്നില്ല. അവർ പറഞ്ഞ് നിങ്ങൾ ഓംകാരം ചെയ്തോ എന്ന് പറയും. ഓംകാരം ഇടയ്ക്കൊരു ക്ലീശ ആയിട്ടുള്ളൊരു ടോക്കുണ്ടായിരുന്നു. പ്രഗ്നൻസി ഉള്ള സമയത്തോ അല്ലെങ്കിൽ യൂട്രസിന് വരെയും ഒരു ഇളക്കം വരുന്നൊരു സംഭവമാണ് ഓം ലൗഡായിട്ട് ജപിച്ചാലെന്ന്. ഇങ്ങനെ ഒരുപാട് തെറ്റായ ധാരണകൾ മാർക്കറ്റിലുണ്ട്, പേടിപ്പെടുത്തലുകളുണ്ട്.
അതെ.
പക്ഷേ നല്ല ഗുരുവര്യന്മാരാണെങ്കിൽ പറയും ഓമിനെക്കാളും അപ്പുറം ഒന്നുമില്ല, ഓംകാര സാധന ചെയ്യാൻ പറയും. മെട്രിക്സ് ഞാൻ പലരോടും ചോദിച്ച് മനസ്സിലാക്കിയതാണ്. ഓരോ ആൾക്കാരും ഓരോന്ന് പറയും. പക്ഷേ ഈ ഓംകാര സാധന ചെയ്യുന്നത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കല്യാണം കഴിഞ്ഞ് ഒരു നെക്സ്റ്റ് ജനറേഷൻ ഫാമിലി പ്ലാനുള്ള ഒരു കപ്പിളാണെന്നുണ്ടെങ്കിൽ നേരത്തെ ഈ പറയുന്ന ഓംകാര സാധന ചെയ്തു പോവുകയാണെങ്കിൽ ആ സമയം മുതൽ അവർക്കൊരു ടോക്സിക് റിമൂവായി ഒരു പുതിയൊരു എൻഹാൻസ്മെൻ്റ് ഉണ്ടാവും എന്നുള്ളതാണ്. പക്ഷേ ഇത് പലർക്കും അറിയണമെന്നില്ല. അങ്ങനെ ചെയ്ത് വളരെ സക്സസ്സായി ജീവിക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. അപ്പോൾ അതിൽ ആ കുട്ടികളുടെ IQ power വളരെ വലുതാണ്. IQ നമ്മൾ വിചാരിക്കുന്നതല്ല. അതായത് ഈ ജൂതന്മാരുടെ IQ power എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 18 സ്റ്റെപ്സിന് മേളിലെന്നല്ലേ പറയുന്നത്. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും വളരെ പെട്ടെന്ന് അടുത്ത തലങ്ങളിലേക്ക് അവർക്ക് ചിന്തിക്കാനുള്ള കഴിവുകളുണ്ട്.
ഇതൊക്കെ പലരും ആളുകൾ പറയുമ്പം സയന്റിഫിക്കായിട്ട് ഇതൊക്കെ എങ്ങനെ പ്രൂവ് ചെയ്യാൻ പറ്റും? ഇതൊക്കെ വെറും പൊള്ളയായിട്ടുള്ള കാര്യങ്ങളാണെന്ന് പറയാറുണ്ട്.
ഇത് പ്രൂവ് ചെയ്യാൻ പറ്റും.
അതെന്തുകൊണ്ടാണ്?
അതായത് ഈ ഓംകാരത്തിൻ്റെ പ്രണവ മന്ത്രം അല്ലെ ഓംകാരം ജപിക്കുമ്പോൾ ഒരു ഫ്രീക്വൻസി ഉണ്ട്, അത് സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജീവനുള്ള ഒരു വസ്തുവിലോ ഒരു സർഫസിലോ ഒരു മെറ്റീരിയലിലോ ഓംകാരം നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പ്രൂവ് ചെയ്യാൻ പറ്റും. ഒറ്റ എക്സാമ്പിൾ നോക്കിയാൽ മതി. ഇപ്പോൾ ഏതെങ്കിലും രാഹുലിന് അറിയാവുന്ന ഏതെങ്കിലും പ്രഗ്നൻ്റായി നിൽക്കുന്ന ഏതെങ്കിലും അമ്മമാരുണ്ടെന്നുണ്ടെങ്കിൽ ഇവരുടെ കൊച്ചിൻ്റെ ഗ്രോത്ത് വളരെ വലുതല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻസിൽ മൈന്യൂട്ട് കോംപ്ലിക്കേഷൻസ് ആണെങ്കിലും മതി. അപ്പോൾ ഒരു സിമ്പിൾ ടെക്നിക്ക് പറഞ്ഞു കൊടുക്കുക. അതായത് ഓംകാര സാധന എല്ലാ ദിവസവും രാവിലെ 21 പ്രാവശ്യം ഹസ്ബൻഡിന് ഈ പറയുന്ന ഭാര്യയുടെ വയറിൽ, അതായത് ഈ മണിപൂരക ചക്രത്തിൻ്റെ പോർഷൻസിൽ വയറിൽ ചുണ്ടടുത്ത് വച്ചിട്ട് 21 പ്രാവശ്യം ഓംകാര സാധന ജപിക്കാൻ പറയുക. അപ്പോൾ ഓംകാരം ജപിക്കുന്നത് പല രീതിയിൽ ജപിക്കും. ലൗഡായിട്ട് ജപിച്ച് ഫ്രീക്വൻസി താഴേക്ക് കൊണ്ടുവരണം. ഓംകാരം തുടങ്ങുന്നത് ഭയങ്കര ലൗഡായിട്ട് തുടങ്ങുന്നു, എന്നിട്ട് ഫ്രീക്വൻസി കുറച്ച് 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 21 ടൈംസ് എല്ലാ ദിവസവും ഒരു 41 ഡേയ്സ് കണ്ടിന്യൂസ് ചെയ്യാൻ പറ. ആദ്യത്തെ 0 to 6 months ആണല്ലോ ഏറ്റവും കൂടുതൽ കോംപ്ലിക്കേറ്റഡ് മന്ത് എന്ന് പറയുന്നത്.
അതെ.
എല്ലാവരും ഏറ്റവും കൂടുതൽ എല്ലാ ഈശ്വരനെ വിശ്വസിക്കുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈശ്വരനെ ഏറ്റവും കൂടുതൽ വിളിക്കുന്ന സമയം അതാണ്. എൻ്റെ വയറിൽ കിടക്കുന്ന കുട്ടി പൂർണ്ണ ആരോഗ്യവാനാവണമെന്ന് പ്രാർത്ഥിക്കാത്ത ഒരമ്മയില്ല, അല്ലെങ്കിൽ ഒരച്ഛനും ഉണ്ടാവില്ല. അപ്പോൾ അവർ ഇതൊന്ന് ചെയ്യാൻ പറയുക, നമ്പർ 1. നമ്പർ 2, അമ്മ രാവിലെ എഴുന്നേറ്റിട്ട് ബ്രാഹ്മ മുഹൂർത്തത്തിൽ, പക്ഷെ മസ്റ്റാണ് ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത്. സാധാരണ സമയങ്ങളിലുള്ളതിനേക്കാളും പവർ കൂടുതലാണ് ആ സമയത്ത്, എസ്പെഷ്യലി ഈ ഓംകാര സാധന ചെയ്യുമ്പോൾ. ഒരു കുട്ടി വയറിലുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ പരം സന്തോഷം വേറൊന്നുമില്ല. ഒരു പുതിയൊരു ആത്മാവാണ്. ആ ആത്മാവ് നമ്മളെക്കാളും വിവരമുണ്ട്, നമ്മളെക്കാളും ബോധമുണ്ട്, പക്ഷെ കുട്ടിയാണെന്നുള്ളതേ ഉള്ളൂ. നമ്മളെന്ത് മനസ്സിലാക്കുന്നോ ആ ആത്മാവ് അത് മനസ്സിലാക്കുന്നുണ്ട്. ഒരു ദൈവിക ചൈതന്യമാണ്. അപ്പോൾ ഈ ബ്രാഹ്മ മുഹൂർത്ത സമയത്ത് അമ്മ എഴുന്നേറ്റ് ചെയ്യേണ്ട സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യക്തമായി ഒരു ഡോക്ടറുടെ കൂടെയോ അല്ലെങ്കിൽ ഒരു യോഗ ഇൻസ്ട്രക്ടറുടെ കൂടെയോ കൺസൾട്ട് ചെയ്തിട്ട് അവർക്ക് കംഫർട്ട് പൊസിഷൻ ഏതാണോ അതിലേ ഇരിക്കാവൂ.
അല്ല, ഈ പ്രഗ്നന്റ് ആയിട്ടുള്ള ആളുകൾ യോഗയിൽ പല കാര്യങ്ങളും ചെയ്യാൻ പാടില്ല എന്ന് പറയാറുണ്ട്, അതെന്തുകൊണ്ടാണ്?
അതെ, സ്വാഭാവികമായിട്ടും എന്താ പറയുക, സ്ട്രെസ്സുള്ള സംഭവങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കുട്ടിക്ക് നല്ലതല്ലല്ലോ. അപ്പോൾ നല്ല ഇൻസ്ട്രക്ടറോട് ചോദിച്ചിട്ട് ഇവർക്ക് കംഫർട്ട് പൊസിഷനിൽ ഇരുന്നതിന് ശേഷം കൈ പൂർണ്ണമായിട്ടും നമ്മുടെ എന്താ പറയുക, ഈ വയറിന് നേരെ പിടിക്കുക. എന്നിട്ട് കയ്യിലേക്ക് ഈ ഓംകാരം 21 പ്രാവശ്യം ജപിക്കുക. കയ്യിലേക്കാണ് നമ്മുടെ എനർജി പാസ് ചെയ്യുന്നത്. അപ്പോൾ എനർജി പാസ് ചെയ്യുന്നത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഹസ്രാരത്തിലാണ് മഹാദേവൻ ഇരിക്കുന്നത്. അങ്ങനെയാണല്ലോ നമുക്കൊക്കെ അറിയാന്നുള്ളത്.
അതെ.
അപ്പോൾ സഹസ്രാരത്തിൽ മഹാദേവനെ സങ്കല്പിച്ചിട്ട് സഹസ്രാരത്തിൽ നിന്നും ഓംകാരം നമ്മുടെ ആജ്ഞാചക്രത്തിലേക്ക് വരുന്നതായിട്ടും പിന്നെ ഖണ്ഡനാളത്തിലേക്ക് വരുന്നതായിട്ടും, അതായത് ഈ വിശുദ്ധിയിലേക്ക് വന്ന് ഇവിടെ നിന്നും വായിലേക്ക് വന്ന് ഈ ലിപ്സിൻ്റെ ഇടയിൽ കൂടെ ഓംകാരം ഇങ്ങനെ പോകുന്നതായിട്ട് നമ്മൾ വിഷ്വലി ചെയ്യണം. അപ്പോൾ സ്വാഭാവികമായിട്ടും വിഷ്വലി നമ്മുടെ കയ്യിലേക്ക് എനർജി വരും. എനർജി കയ്യിൽ അറിയാൻ പറ്റും. രാഹുലിന് വേണമെങ്കിൽ ഒരു പ്രഗ്നൻ്റായ ആൾ എന്ന് വേണമെന്നില്ല, രാഹുലിന് വേണമെങ്കിൽ ചെയ്തു നോക്കാം. ആ എനർജി നമ്മുടെ കൈക്ക് അറിയാൻ പറ്റും, ആ വെയിറ്റ് അറിയാൻ പറ്റും. ഇത് 11 പ്രാവശ്യമോ 21 പ്രാവശ്യമോ ചെയ്യുക. ചെയ്തതിന് ശേഷം അത് പൂർണ്ണ സങ്കല്പത്തിലായിരിക്കണം. ചെയ്തതിന് ശേഷം കൈക്കൊരു ചൂടുണ്ടാവും.
സ്വാഭാവികമായിട്ടും നമ്മൾ വയറിൽ വയ്ക്കുക. അവിടെയാണ് സങ്കല്പം ഇടേണ്ടത്. നമ്മൾ ഏത് ദൈവത്തിനെ വിശ്വസിച്ചോട്ടെ, നമ്മൾ ഏത് മതങ്ങളും ഏത് വിശ്വാസങ്ങളും എല്ലാം പോകുന്നൊരു മോക്ഷപ്രാപ്തിയിലേക്കുള്ള വഴികൾ മാത്രമാണ്. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്ന ഏത് ദൈവത്തിനെയോ ഏത് ഡൈറ്റിയോ ഏത് വിശ്വാസത്തിനെ വിശ്വസിച്ചുകൊണ്ട് ഈ നമ്മൾ അൾട്ടിമേറ്റ്ലി നമ്മളെന്താ എനർജിയാണ് നമ്മളിങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഈ എനർജിയെ നമ്മുടെ വയറിലേക്ക് വെക്കുന്നു, ആ ആത്മാവിലേക്ക് നമ്മൾ കൊടുക്കുകയാണ്, പൂർണ്ണ ആരോഗ്യവാനായിട്ടിരിക്കൂ എന്ന് പറഞ്ഞിട്ട് പിന്നെയാണ് മൂന്നാമത്തെ മെട്രിക്സ് ആയിട്ട് ഓംകാരം ലൗഡായിട്ട് ജപിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇരിക്കുന്ന പൊസിഷൻ കംഫർട്ടായിരിക്കണം. അതായത് ഒരു ഡിസ്ട്രാക്ഷൻസ് വരാൻ പാടില്ല. പിന്നെ ക്യാരിയിങ് ആയിരിക്കുന്ന ഒരാളാണെങ്കിൽ സ്വാഭാവികമായിട്ടും വളരെ വെൽ ഒരു കൺസൾട്ടേഷൻ എടുത്തിട്ട് വേണം ഇരിക്കാൻ. നമ്മൾ ഈ ചിന്മുദ്രയിലേക്ക് ഇരിക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റുന്ന സ്റ്റേജ് ആയിരിക്കണമെന്നില്ല. എന്നിട്ട് ഈ രണ്ടാമത്തെ സ്റ്റെപ്പ് കൊടുക്കുമ്പോൾ ഇത് ചെയ്ത് കഴിയുമ്പോൾ ഇമ്മീഡിയറ്റ്ലി നമ്മുടെ വയറിൽ, ആ അമ്മയുടെ വയറിൽ വയ്ക്കുമ്പോൾ ആ ഗർഭപാത്രത്തിൽ കിട്ടുന്ന ഒരു ചൂടുണ്ടല്ലോ, എത്രയോ പേര് പറയുന്നുണ്ട് ഭയങ്കര വലുതാണ്. ഇത് സ്വാഭാവികമായിട്ടും ആ അകത്ത് കിടക്കുന്ന ആ ഒരു ദൈവിക ചൈതന്യം ഉണ്ടല്ലോ, അതിലേക്ക് സമർപ്പണമാണ് പോകുന്നത്. നീ എന്ത് അൺകംഫർട്ടബിൾ ആണെങ്കിലും ഒരു കംഫർട്ട് സിറ്റുവേഷൻസിലേക്ക് വരുമെന്നാണ് പറയുന്നത്. എന്നിട്ട് 21 പ്രാവശ്യം ഈ പറയുന്ന ഓംകാര സാധന ജപിക്കണം. അപ്പോൾ ഓംകാരം ജപിക്കും. ആദ്യം നമ്മൾ എന്ത് ചെയ്തു? സഹസ്രാരത്തിൽ നിന്ന് എടുത്തു, ഓംകാരത്തിനെ പുറത്തു കൊണ്ടുവന്ന് കയ്യിൽ ആ എനർജി കൊടുത്തു. ആ എനർജിയെ നമ്മൾ നമ്മുടെ അടുത്ത ഒരു ജീവനിലേക്കാണ് സമർപ്പിക്കുന്നത്. ആ ജീവനിലേക്ക് കൊടുക്കുന്ന സമയത്ത് നമ്മൾ വീണ്ടും എനർജിയെ സ്വാംശീകരിക്കണം. എനർജിയെ സ്വാംശീകരിക്കുന്ന എവിടുന്ന? പ്രകൃതിയിൽ നിന്ന്. വീണ്ടും നമ്മൾ പ്രകൃതിയിൽ നിന്ന് ഈ ഓംകാരം വന്ന് സഹസ്രാരത്തിൽ വരുന്നതായിട്ട് നമ്മൾ ജപിക്കണം. അതാണ് വീണ്ടും പ്രകൃതിയിലേക്ക്. അതൊരു റൊട്ടേഷനാണ്. പ്രകൃതിയിൽ നിന്ന് വരുന്നു, സഹസ്രാരത്തിൽ നിന്ന് എടുത്തു, വീണ്ടും നമ്മളിങ്ങനെ നമ്മുടെ വായിൽ കൂടെ പുറത്തേക്ക് വിടുന്നു. അത് 21 പ്രാവശ്യം ജപിക്കുന്ന സമയത്ത് അവർക്ക് വലിയൊരു ചേഞ്ചസ് അറിയാൻ പറ്റും. അവരുടെ സങ്കല്പമാണ് നമുക്കൊരു കാര്യം നേടിത്തരുമെന്ന് പറയുന്ന പോലെ.
എനിക്ക് തോന്നുന്നത് നമ്മൾ ശാസ്ത്രീയമായിട്ട് നോക്കിക്കഴിഞ്ഞാലും മനസ്സിനെയും ബോധത്തെയും ശരീരത്തെയും മുഴുവൻ ഒരു കാംനെസ്സിലേക്ക് കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ട് ആ കുട്ടിക്ക് അതിൻ്റെതായിട്ടുള്ളൊരു ഗുണമുണ്ടാവും.
അതെ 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 വരും, തീർച്ചയായിട്ടും നല്ല റിസൾട്ട് വരും. ഇനിയിപ്പം വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നമ്മൾ വെറുതെ ഒരു പ്ലേസിൽ ഇരുന്നിട്ട് നമുക്ക് അമ്മ എന്ന് വിളിച്ച് ജപിച്ചുകൊണ്ടിരുന്നാലോ, അമ്മയാണല്ലോ കാണപ്പെട്ട ഏറ്റവും വലിയ ദൈവം, ജപിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ റിസൾട്ട് വരും. അപ്പോൾ ഈ പറയുന്ന ഓംകാരം എന്ന് പറയുന്ന പ്രകമ്പനങ്ങളുണ്ടാക്കും. ഈ പ്രകമ്പനങ്ങൾ പോകുന്ന എവിടെയാണ്? ആ കുട്ടിയുടെ എന്താ പറയുക, ആ ഒരു ഇന്നർ കോൺഷ്യൻസിലേക്കാണ് പോകുന്നത്. കുട്ടിയുടെ ബോഡി പോലും ആയിട്ടില്ലല്ലോ, രൂപാന്തരപ്പെട്ട് വരുന്ന സമയമാണ്. അപ്പോൾ ആ സോൾ വളരെ പ്യുവർ സോളാണ്. ആ സോളിന് വേറെ ഒന്നും അറിയില്ല. നമ്മളെന്ന് പറയുന്ന സോള് ജനിച്ച് വന്നതിന് ശേഷം നമ്മൾ പലയിടത്തും മാനിപ്പുലേറ്റ് ആയി പോകും. ഈ മാനിപ്പുലേറ്റ് ആയി പോകുമ്പോൾ നമ്മൾ പലതിലും ഇൻഫ്ലുവൻസ്ഡ് ആവും. ഈ
എനിക്കൊന്നും ആ സമയം കുടുംബ പ്രശ്നങ്ങളും പ്രാരാബ്ധ പ്രശ്നങ്ങളും ഒന്നും കുട്ടിയോട് പറയാതിരിക്കുക, അല്ലെങ്കിൽ അത് ചിന്തിക്കാതിരിക്കുക.
ഒന്നുമില്ല. അതെ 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 അതെ. ആ സമയത്ത് ഒരു പ്രശ്നങ്ങൾ നമ്മൾ സംസാരിക്കാതിരിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഓരോ ആൾക്കാരും ഓരോ രീതിയിൽ ലൈഫിൽ പോകുന്നതല്ലേ.
അതെ, എനിക്ക് തോന്നുന്നു ഈ പ്രഗ്നൻ്റ് ഒക്കെ ആവുന്ന സമയത്താണ് കൂടുതൽ പ്രശ്നങ്ങളും കൂടുതൽ വിഷയങ്ങളും ഇപ്പോൾ മരുന്ന് അല്ലെങ്കിൽ ആഹാരം, പരിചരണം, ഇതിനൊക്കെ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വിഷമങ്ങൾ കൂടുന്നൊരു സമയമാണ്.
അതെ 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 അതെ.
അതെല്ലാം മാനേജ് ചെയ്ത് പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ നന്നായിരിക്കും.
ഇത് അത് വളരെ എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്യണം. നമ്മൾ കഴിക്കുന്ന ഫുഡിൽ പോലും നമ്മൾ ജപിച്ച് കഴിക്കണം. ജപിച്ച് കഴിക്കുകയാണെങ്കിൽ ഈ ഫുഡ് സ്വാഭാവികമായിട്ട് ശരീരത്തിലേക്ക് പോകുമ്പോൾ ഇവിടെ ഒരു ഡൈജഷൻ പ്രക്രിയ ഉണ്ടല്ലോ, സ്വാഭാവികമായിട്ടും നമുക്ക് നല്ലതേ വരുള്ളൂ. അതായത് ഈ പല ആൾക്കാർക്കും വോമിറ്റിംഗ് സെൻസേഷൻ കൂടുതലാണ്. ഈ സ്വാഭാവികം, അത് പാർട്ട് ഓഫ് ഇതാണ്.
അതെ.
പക്ഷേ വൊമിറ്റിംഗ് മാറുക എന്നുള്ളതല്ല, അതിൻ്റെ ഫ്രീക്വൻസി കുറയ്ക്കാൻ പറ്റും. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ ഓം നമഃ ശിവായ ജപിച്ചിട്ട് അമ്മ കഴിക്കുകയാണെങ്കിൽ, ഇപ്പം അമ്മയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഫുഡ് ആരായിരിക്കും ചെയ്യുന്നത്? മേ ബി സർവൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ അമ്മയുടെ അമ്മയായിരിക്കാം, അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ അമ്മയായിരിക്കാം, അല്ലേ? അപ്പോൾ ആരാണോ അവരും ചെയ്തു കൊടുക്കുന്നത് വളരെ പ്യൂരിഫൈഡ് മൈൻഡോട് കൂടിയാണെങ്കിൽ ആ കുട്ടി ഭാഗ്യവതിയായിരിക്കും. കാരണം ആ ജനിക്കാൻ പോകുന്ന കുട്ടിയുണ്ടല്ലോ വളരെ സന്തോഷകരമായിരിക്കും. ഒരു കോംപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിലും അത് ഓവർ റൂൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊരു ഓംകാര സാധന വളരെ എഫക്റ്റീവ് സൊല്യൂഷൻസ് ആണ്. ഏത് പ്രഗ്നൻറ്റ് ലേഡീസിനും ട്രൈ ചെയ്യാം. ഈവൻ പ്രഗ്നൻ്റ് ആകുന്നതിന് മുൻപ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം.